ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ അമ്മച്ചി വരുവാണ്. അപ്പോൾ ഞങ്ങൾ അമ്മേനെ വിളിക്കാൻ വേണ്ടി എയർപോർട്ടിൽ പോവാണ്. അപ്പോൾ അമ്മ ഇറങ്ങുമ്പോൾ തന്നെ കൊടുക്കാനായിട്ട് അമ്മൂസ് ഒരു ബൊക്ക വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ വീട്ടിൽ കൂട്ടിയിട്ട് നേരെ വണ്ടി കയറുന്നു, നേരെ എയർപോർട്ടിലോട്ട് പോകുന്നു. പിന്നെ അമ്മേനെ വിളിക്കുന്നതായിട്ടുള്ള വീഡിയോസ് നമുക്ക് കാണിക്കാം. അപ്പം പോയിട്ട് വരാം. ഓക്കെ,
നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇറങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂറാകാൻ പോണ്. ഇച്ചിരി ചെറിയ ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ എയർപോർട്ടിനടുത്ത് എത്താറായി. അപ്പോൾ നമുക്ക് പോകേണ്ടത് ടെർമിനൽ ടൂവിലാണ്. പെട്ടെന്നുള്ള പ്ലാനിങ് ആയതുകൊണ്ട് അമ്മ എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റിലാണ് വന്നത്. ബോംബെ ടു കണക്ഷനാണ്. ബോംബെ പോയിട്ട് നേരെ ഇങ്ങോട്ട് വരുവാണ്. അപ്പോൾ നേരെ നമുക്ക് പോയി വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് നേരെ മേളിലോട്ട് കയറണം. ആദ്യം സ്ഥലം കണ്ടുപിടിക്കണം. ആദ്യമായിട്ടാണ് ടെർമിനൽ ടൂവിൽ വന്നത്. അപ്പോൾ നമ്മൾ സ്ഥലം കണ്ടുപിടിച്ചു. അപ്പോൾ അറൈവലിൻ്റെ അവിടെ നമ്മൾ വെയിറ്റിംഗ് ആണ്. അമ്മ ബൊക്കൊക്കെ ആയിട്ട് റെഡിയായി നിൽപ്പുണ്ട്. അപ്പോൾ ഏകദേശം ഇപ്പോൾ നമുക്ക് കൂട്ടുകാരൻ വിളിച്ചായിരുന്നു, അവർ ഇറങ്ങാറായെന്ന് പറഞ്ഞു. അപ്പോൾ അതേ നമ്മൾ നേരെ അവരെ വെയിറ്റ് ചെയ്യുന്നു. ദേ അമ്മ എത്തിയിരിക്കുകയാണ്. അമ്മ ഭയങ്കര സന്തോഷം. അമ്മ ഓടിച്ചാടുവാണ്. അമ്മയും ജെയ്സൺ ബ്രോയും എത്തി. ആ ബ്രോയാണ് നമ്മൾ കൊണ്ടുവന്നത്. അപ്പോൾ ദേ അമ്മേനെ കണ്ടു. അമ്മ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി. വീണ്ടും കാണാം.